കണ്ണനല്ലൂർ ജനമൈത്രി പോലീസിന്റെ ശിശു സൗഹൃദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മയ്യനാട് കെ പി എം മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുറിച്ചും അവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചും സംഘം പോലീസ് ഉപയോഗിക്കുന്ന വയർലെസ് സെറ്റ് തോക്ക് ലാത്തി വിലങ്ങ് ലോക്കപ്പ് തൊണ്ടിമുറി തുടങ്ങിയവയെ കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞു പ്രവർത്തിക്കുന്ന ജി സേവനം വയർലെസ് സംവിധാനം എന്നിവയെക്കുറിച്ച് കണ്ണനല്ലൂർ ചൈൽഡ് വെൽഫെയർ ഓഫീസർമാരായ ഹരിസോമൻ ചിത്രലേഖ എന്നിവർ കുട്ടികൾക്ക് വിവരിച്ചു നൽകി പ്രധാന അധ്യാപിക ശ്രീരേഖാ പ്രസാദ് അധ്യാപകരായ മനു ശ്രീലത എന്നിവർ നേതൃത്വം നൽകി സ്റ്റേഷൻ വളപ്പിൽ മനോഹരമായി സജ്ജീകരിച്ച ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ ഏറെ കൗതുകത്തോടെയാണ് കുട്ടികൾ നോക്കിക്കണ്ടത് കുട്ടികൾ നൂറ് പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്തു എസ് ഐ രാജേഷ് കുട്ടികൾക്ക് സ്നേഹ സമ്മാനങ്ങൾ വിതരണം ചെയ്തു ശ്രീനന്ദ കുട്ടികൾക്ക് വേണ്ടി ലൈബ്രറിയുടെ പ്രാധാന്യത്തെ കുറിച്ച് സംസാരിച്ചു